Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my channel. FARU VLOGS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഇവിടെ സോഫ ഇല്ല. ഇന്നത്തെ വീഡിയോ ഇവിടെ സോഫ ഇല്ലല്ലോ.
മാറി, സോഫ ഇല്ലാത്ത കാണിച്ചു കൊടുക്കട്ടെ. സോഫ എവിടെ പോയി?
ഇവിടെ സോഫ ഇല്ലാത്തത് കൊണ്ട് കുറെ സ്പേസ് ഉണ്ട്. സൈക്കിളാണെങ്കിൽ നമുക്ക് സൈക്കിൾ അകത്ത് ചവിട്ടാനുള്ള സ്പേസ് ഉണ്ട്.
അയ്യടി മനമേ, സോഫ നന്നാക്കിട്ട് ഇപ്പൊ കൊണ്ടുവരൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാല് നമ്മള് ഇന്റെ ഉപ്പച്ചിന്റെ ഇമ്മാനെയും കാക്കൂനെയും എന്താണ് കാണാൻ പോകുന്നത്.
ഇന്ന് സ്വത്തിന്റെ ബർത്ത് ഡേ അല്ലേ, അത് പറയാം.
അല്ല, അൻഷിമാമൻ അറിയോ നമുക്ക്?
അൻസിമാമില്ല, സാലിപ്പാപ്പന്റെ മോള്.
ആ, സാലിപ്പാപ്പന്റെ മോളെ എന്താണ് ബർത്ത്ഡേ.
സാലിപ്പാപ്പൻ ആരാ?
കാക്കന്റെ അനിയൻ.
കാക്കാന്ന് പറഞ്ഞാ ഓൽക്കറിയില്ല.
എന്റെ ഉപ്പച്ചിന്റെ അനിയൻ. അപ്പൊ ഗൈസ്, പോണ വീഡിയോ ഒന്നും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റൂല. കാരണം ഇന്നെ മച്ചിക്ക് മടിയിലിരുത്തിയിട്ട് ഞാൻ മച്ചിന്റെ മടി കടന്നുറങ്ങും. അതുകൊണ്ട് കാണിച്ചു തരാൻ പറ്റൂല. കാരണം ഞാനും മച്ചു ഒറ്റക്കാണുള്ളത്. അപ്പൊ അയച്ചമ്മയും ഉണ്ട്. അയച്ചമ്മന്റെ മടിയിൽ നമുക്ക് ഇരിക്കാൻ പറ്റൂലല്ലോ.
അയച്ചമ്മായിക്ക് വയ്യാത്തല്ലേ?
പിന്നല്ലേ ഗൈസ്, ബസ്സിന് ഞാന് ഒറ്റക്കൊരു സീറ്റിലിരിക്കുമ്പോ, ഞാനൊരു തവണ ഒറ്റക്കൊരു സീറ്റിലിരിക്കുന്നതാ. ഇന്നൊരു ദിവസം ഒരു ആന്റി വന്നിട്ട് നിൽക്കാണ്ട് മുട്ടായി നിൽക്കുക. ഞാൻ വേണ്ട പറഞ്ഞു, നിർബന്ധിപ്പിക്കുക.
ഇല്ല താത്ത, വെറുതെ തന്നാടി. അറിയാത്ത അടുത്തുനിന്ന് മിഠായി വാങ്ങരുത് എന്ന് പറഞ്ഞ സത്യം. പക്ഷെ ആ താത്ത അങ്ങനത്തെ രീതിയിലൊന്നുമല്ല തന്നെ. വാങ്ങാത്തത് അടിപൊളിയായി. അറിയാത്ത ആൾക്കാരുടെ അടുത്തൊന്നും വാങ്ങരുത് കേട്ടോ.
ഞാൻ വാങ്ങിയില്ല.
നല്ല മോള്, ഗുഡ് ഗേളാണ് കേട്ടോ.
അപ്പൊ ഗൈസ്, കുറ്റാട് ഇതുവരെ ആയിട്ടും ഒരു ബർത്ത്ഡേ പോലും ഉണ്ടായിട്ടില്ല. അപ്പൊ ബർത്ത്ഡേയുടെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അവിടെ എത്തിയിട്ട് ബർത്ത്ഡേന്റെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അതുകൊണ്ട് ബസ്സിനൊന്നും വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പപ്പടക്കോല അവിടെ വെക്ക്.
ഇവിടെ പോലെ കാണിക്കൂല.
ഞങ്ങൾ സത്യത്തിൽ പോകുമ്പോൾ ഇൻട്രോ എടുക്കാൻ മറന്ന്. അപ്പോൾ വന്നിട്ടൊരു ഇൻട്രോ ആവാന്ന് വിചാരിച്ചു. മോനിന്ന് ബർത്ത്ഡേക്ക് വന്നിട്ടില്ല അല്ലേ മോനെ? എന്താ ഈ വരാന്ന്?
കാരണം അവന് ഫ്രണ്ട്സുകളുണ്ടാവില്ല വിചാരിച്ചിട്ടാ വരാത്തത്.
അതൊന്നല്ല, ഓനക്ക് മദ്രസ് 10 മണിക്കായിരുന്നു. പിന്നെ വരുമ്പോൾ 12 മണിയാവും. അതുകൊണ്ടല്ലേ മോനെ? പിന്നെ ജലദോഷവും ചുമയൊക്കെ ഉണ്ട്. അതുകൊണ്ടൊന്നും ബർത്ത്ഡേക്ക് വന്നില്ല.
കേക്കുണ്ട്, കേക്കുണ്ട് ശ്രദ്ധ.
ആ കേക്ക് എങ്ങനെ വണ്ടിയിൽ കൊണ്ടുവരാ? ചോറൊക്കെ കൊണ്ടുവന്നില്ല മിച്ചി? പുറ്റാടെത്തി നോക്കുമ്പോൾ രാവിലെ നേരത്തെ എത്തിട്ടോ. ഞങ്ങൾ എത്തി നോക്കുമ്പോൾ ബർത്ത്ഡേൻ്റെ ഡെക്കറേഷനൊക്കെ ചെയ്യാൻ നോക്കുന്നേ ഉള്ളൂ. ബർത്ത്ഡേ എന്ന് വെച്ചാൽ അത്ര വലിയ ബർത്ത്ഡേ ഒന്നുമല്ല കേട്ടോ. ഞങ്ങൾ പിന്നെ കാക്കാൻ്റെ കൂടെ 7 മക്കളാണ്. കാക്കയാണ് മൂത്തത്. അപ്പോൾ കാക്കല്ല, കാക്കാൻ്റെ 2 അനിയന്മാരും വന്നിട്ടില്ല, അവരൊക്കെ പണിസ്ഥലത്താണ്. പിന്നെ 2 നാത്തൂമാരും വന്നിട്ടില്ല. ഞങ്ങളാകെ മൂന്ന് 4 മക്കൾ മാത്രമേ ഇപ്പോൾ അവിടെ ഉള്ളൂ. ഞങ്ങളെ മക്കളും ഉമ്മയും കാക്കും പിന്നെ അൻഷിൻ്റെ വീട്ടുകാരും മാത്രമേ ഉള്ളൂ കേട്ടോ ബർത്ത്ഡേക്ക്. വീട്ടുകാർ എന്ന് പറയണ ഓളമ്മ അപ്പ, ഓളും ഞാനും ഒരേപോലെയാണ്. വീട്ടിലെ ഓരോ മക്കളേ ഉള്ളൂ. ഇതാണ് സാലി, കാക്കാൻ്റെ ചെറിയ അനിയൻ. ഓൻ്റെ കുട്ടീൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ.
അപ്പോൾ ഡെക്കറേഷനൊക്കെ ചെയ്യണ തിരക്കിലാണ്. ഞാൻ നേരത്തെ എത്തിയിട്ടോ. എനിക്ക് മേപ്പാടി എത്തിയിട്ടൊന്ന് നിൽക്കപ്പുറത്തി ഉണ്ടായിരുന്നില്ല, വേഗം ഓട്ടോറിക്ഷ വിളിച്ച് പോയി. ഈ കാണുന്നതാണ് ഞങ്ങളെ അടുക്കള. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് കേട്ടോ. അവിടെ ഞങ്ങൾ അഞ്ചാറ് ആൾക്കാർ ഇരുന്ന് സൊറ പറയുന്ന സ്ഥലമാണിത്. പിന്നെ ഇത് ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയ പായസം കേട്ടോ, ചെറുപയർ പായസമാണ് ഇത് ഞങ്ങളുണ്ടാക്കി. പിന്നെ ബിരിയാണിയും സാധനങ്ങളൊക്കെ ഓൻ ഓർഡർ ചെയ്യുന്നു കേട്ടോ.
ഉമ്മ, ഇതാണെങ്കിൽ എടുക്കട്ടെ.
ഓർഡർ ചെയ്തൊക്കെയാണ് ഇപ്രാവശ്യം എല്ലാവർക്കും പണി കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് ബീഫ് വരട്ടി, ഇത് ഞാൻ വരട്ടിയതാണ് കേട്ടോ. ബാക്കിയൊക്കെ ഓൻ ഓർഡർ ചെയ്തൊക്കെയായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ അടുക്കളയിൽ കിടന്ന് എല്ലാ പ്രാവശ്യവും എല്ലാവരും ഇങ്ങനെ ഓർഡർ ചെയ്യലൊന്നും ഇതുവരെ ഇല്ല. ഇവിടെ ഫുഡൊന്നും ഓർഡർ ചെയ്യലില്ല, നമ്മൾ ഉണ്ടാക്കലാണ്. പക്ഷെ ഇപ്രാവശ്യം ഓന് എല്ലാവരും ഒന്ന് ആക്റ്റീവായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഓന് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് എല്ലാവരും ഇടങ്ങേറാക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞ് നമ്മളെ സുന്ദരിനെ പിടിച്ചിട്ട് അവിടെ ഇരുത്തി കുറച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. എന്ത് ചെയ്തിട്ടും മൂപ്പര് അനുകൂലിക്കില്ല. ഇന്നിയും കുഞ്ഞൂനെയും കാണുമ്പോഴേ ദേഷ്യം പിടിക്കുക. ഞങ്ങളെ കാണലില്ലല്ലോ ഓള്, എപ്പോഴെങ്കിലല്ലേ കാണുന്നത്. അപ്പം ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നില്ല. ഇത് അൻഷീൻ്റെ അമ്മയാണ് കേട്ടോ. ഓരോരുത്തേക്ക് പിന്നെയും പോകുന്നുണ്ട്. ഇന്നിയും കുഞ്ഞൂനും തീരെ പറ്റുന്നില്ല, ഞങ്ങൾ ആട്ടി വിടുകയാണ്. അപ്പോൾ ഓളമ്മച്ചിനോട് ഞാൻ പറഞ്ഞു, ഈ ഒന്ന് അവിടെ നിൽക്കടി, ഒരു വീഡിയോ എടുക്കട്ടെ എന്ന്. അപ്പോൾ ഓള് കുറേ ശ്രമിച്ച് ഇങ്ങോട്ട് തിരിയെ തിരി തിരി പറഞ്ഞിട്ട് എങ്ങനെയൊക്കെയോ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ കിട്ടി. സമ്മതിക്കുന്നില്ല. ഓക്ക് മനസ്സിലായിക്കുന്ന എന്തോ ഇവിടെ പരിപാടി ഉണ്ട്, ഓളെ തന്നെയാണ് എന്നൊക്കെ. പിന്നെ അൻഷീൻ്റെ ഉമ്മച്ചി ഇപ്പച്ചിയും വന്ന് ഒരു വണ്ടി കൊണ്ടുവന്നിന് കേട്ടോ. നല്ല അടിപൊളി വണ്ടിയായിരുന്നു, റിമോട്ടിൽ ഓടിക്കുന്ന വണ്ടി. അത് ഓടിക്കാനുള്ള സൗകര്യം അവിടെ ഇല്ല സംഭവത്തിൽ. എന്നാലും ഓക്ക് ഭയങ്കര സന്തോഷമായി അത് കണ്ടപ്പോൾ. ഇറങ്ങുന്നില്ല കയറിയിട്ടായിന്ന്. അത് ചാർജാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വരെ കേൾക്കുന്നില്ല. ആരെയും അതിന്മേൽ തൊടാനും സമ്മതിക്കില്ല, പിടിക്കാൻ സമ്മതിക്കില്ല. കാക്കൂനും ഉമ്മാനെയാണ് വീട്ടിലെ ഏറ്റവും ഇഷ്ടമൊക്കെ. പക്ഷെ ഓരെ വരെ വണ്ടിയിലേക്കുള്ള അടുപ്പിക്കുന്നില്ല. ഇറങ്ങുന്നേ ഉണ്ടായില്ല കുറേ നേരം. ഞാൻ വിചാരിച്ച് കേക്ക് മുറിക്കാനൊന്നും വരലുണ്ടാവില്ല എന്ന്. പിന്നെ കേക്കൊക്കെ കൊണ്ടുവന്ന് ഒക്കെ സെറ്റാക്കി വെച്ചു കേട്ടോ. മിഠായിയും കേക്കൊക്കെ സെറ്റാക്കി വെച്ചു. ഞങ്ങളൊക്കെ ഗിഫ്റ്റൊക്കെ കൊണ്ടുപോയിരുന്നു കേട്ടോ. അതൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. ഞാനൊരു ഡ്രസ്സ് എടുത്തത്. എല്ലാവരും ഓരോരോ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിക്കണ് വന്നവരൊക്കെ. പിന്നെ കേക്ക് മുറിക്കാനുള്ള സെറ്റപ്പിലാണ്. ഇത് ഞങ്ങളെ വീട്ടിലുള്ള എല്ലാവരും ആയിട്ടില്ല കേട്ടോ. എൻ്റെ ഉപ്പയാണ് കേട്ടോ കേക്ക് മുറിക്കണേ. ഉപ്പ കാക്കൂന്നാണ് ഞങ്ങൾ വിളിക്കൽ കേട്ടോ. കാക്കുവാണ് കേക്ക് ഓളെ കൈ പിടിച്ച് മുറിച്ചതേ. പക്ഷെ ഓളൊരു തുള്ളി പോലും ഓളെ വായിൽ വെക്കാൻ സമ്മതിച്ചില്ല. സാലീൻ്റെ മുഖത്തായി പോയി തട്ടിയിട്ട് തെറിച്ചിട്ട് ഓൻ്റെ മുഖത്താണ് മൊത്തമായത്. ഒരു തുള്ളി പോലും ഓള് വായിൽ വെക്കാൻ സമ്മതിച്ചില്ല. പിന്നെ അവിടെ പോയാൽ എന്താ പറയുക, ഭയങ്കര സന്തോഷം കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. പോയാൽ നമുക്ക്
ഞാൻ പോയാ മതിയേനു.
വരാൻ പറ്റൂല.
തിരിച്ചു വരാൻ പറ്റില്ല. കുഞ്ഞ് പറഞ്ഞ പോലെ തിരിച്ചു വരാൻ തോന്നേയില്ല. എല്ലാവരും കൂടി ഒത്തുകൂടുമ്പോൾ കേട്ടോ ഭയങ്കര സന്തോഷമാണ്. എന്താ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. കുട്ടികൾ, ഇത് ഞങ്ങളെ മക്കളാണ്, എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. ഇവരെ റൗണ്ട് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കുക. ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഞങ്ങളെല്ലാവരും ഇല്ല കേട്ടോ. ഇപ്പോൾ ആകെ മൂന്നാല് ആൾക്കാരേ ഉള്ളൂ. എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ അടിപൊളിയായിരിക്കും പെരുന്നാളിനൊക്കെ.
ആകെ നാലാൾക്കാരുള്ളൂ.
പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും ഇരുന്ന് വർത്താനം പറയുന്നതാണ് കേട്ടോ ഇവിടെ. ഇതിൻ്റെ നാത്തൂൻ്റെ മോനാണ്. നാത്തൂൻ്റെ മോനെന്ന് പറഞ്ഞാൽ നേരെ നാത്തൂനല്ല, കാക്കാൻ്റെ ഉപ്പാൻ്റെ ഏട്ടൻ്റെ മോളെ മോനാണ് കേട്ടോ സനൂപ്. ആദ്യം അവൻ വിചാരിച്ച് ഞാൻ അവൻ്റെ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച് നേരെ നിന്നേ. പിന്നെ ഓരൊക്കെ പറഞ്ഞ് യൂട്യൂബിൽ കൊണ്ടുപോയിടുന്നു. അപ്പോൾ മുഖം മറച്ചേക്കാൻ തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു എന്നെ കാണാൻ നല്ല രസമുണ്ടടാ, നിന്നുണ്ടാന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നില്ല. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കുട്ടികളൊക്കെ ഫോണും കൊണ്ട് ഓരോ ഭാഗത്തിരുന്ന് ഗെയിം കളിക്കുക, വലിയ ആൾക്കാരവിടെ ഇരുന്ന് സംസാരിക്കുക. ഞങ്ങളെല്ലാവരും ഉണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും പെരുന്നാളിനൊക്കെ പോയി ഈ തിണ്ടിൽ ആ തല തൊട്ട് ഈ തല വരെ ഞങ്ങളെല്ലാവരും ഇരിക്കും കേട്ടോ, ഇരുന്ന് സംസാരിക്കും. മാഷാ അല്ലാ, അടിപൊളി ഫീലാണ് അവിടെ. ഇത് ഞാൻ പിന്നെ തൊടുക്കൂടൊക്കെ ഒന്ന് നടക്കും. ചാമ്പക്ക പറിക്കാൻ പോയപ്പോൾ ഓരോപ്പിച്ച പണിയാണ് കേട്ടോ. ഒരു വീഡിയോ എടുത്ത് ഞാൻ ചാമ്പക്ക പറിക്കുമ്പോൾ ചാമ്പക്ക കിട്ടുന്നില്ല. അപ്പം ഞാൻ കുലുക്കിട്ടതാ താഴേക്ക്. ഓല് രണ്ടാളും അൻഷിയും നാത്തൂൻ്റെ മോളും കൂടെ ഫുള്ള് വീഡിയോ എടുത്തതാണ് താഴേന്ന്.
നാത്തൂന്റെ മോളറിയാ.
മിന്നൂസ്. പിന്നെ ചാമ്പക്ക മരം കാലിയാക്കി. കുറേ ചാമ്പക്ക കിട്ടിട്ടോ. കുറേ ഞങ്ങളവിടുന്ന് എല്ലാവരും കൂടി കഴിച്ചു. ബാക്കി ഞങ്ങളിങ്ങോട്ട് പാക്കറ്റാക്കി കൊണ്ടുവന്നു.
ആർക്കും ഞാൻ കൊടുത്തില്ല.
കുഞ്ഞു കുറേ കരയുക ഓരെടുക്കുമ്പോൾ. പക്ഷെ അതൊക്കെ കൂടി നമുക്ക് തിന്നാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ഓള് കേൾക്കുന്നില്ല. എനിക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് കരയുക. പിന്നെ ചാമ്പക്കൊക്കെ പാക്കറ്റാക്കി, കുറച്ച് ബിരിയാണിയൊക്കെ പാക്കറ്റാക്കി ഞങ്ങളിങ്ങോട്ട് പോന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ.
അപ്പൊ ഓരൊക്കെ കുട്ടിയോട് പോയി വന്നു. എനിക്ക് കേക്ക് കിട്ടിയില്ല, പായസം കിട്ടിയില്ല, ഒരു കൊടുത്തില്ല.
ഓ, പായസമല്ലേ ഈ കുടിക്കല്ലോ.
ബിരിയാണി ഒരു കൊടുത്തിനു. പിന്നെ പുറ്റോട് പോണ ഒരു വൈബാണ്. എനിക്ക് പോകാൻ പറ്റില്ല, ഞാൻ പോയേ. പുറ്റോട് പോണ വൈബാണ്. റിയനെ കണ്ടപ്പോ വിഷമം എനിക്ക്, സത്യമാണ് വിഷമം.
അത് സാരില്ല, നമുക്കൊരു ദിവസം നിൽക്കാൻ പോട്ടോ.
പോവാ.
പിന്നെ വേറെന്താ വിശേഷം?
വേറെന്ത് വിശേഷം?
എന്നാ വൈൻഡപ്പ് ചെയ്യ്.
അപ്പൊ ഇത്രയൊക്കെയുള്ള ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, മാറിപ്പോയി. ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
അപ്പൊ ഞങ്ങൾ പഠിച്ചിട്ട് വരാം. ബൈ. അസ്സലാമു അലൈക്കും.
ഇന്റെ വലിയൊരു തട്ടെടുക്കണേ.